തൂലു കുല്ലി സുറാദിഖിൻ വഅർദുഹു വസംകുഹു ഇദാ ഖൂബിലത് ബിഹി السماوات والأرضون വമാ ഫീഹാ വമാ ബൈനഹാ ഫഇന്നഹാ കുല്ലഹാ തകൂനു ശൈഅൻ യസീറൻ വഖദ്റൻ സഗീറാ. ഈ ഭൂമിയും ഈ ആകാശങ്ങളും അതിലുള്ളത് മുഴുവനും അർശിന്റെ ഒരു തൂണിലേക്ക് ചേർത്തി നോക്കുമ്പോ അത് വളരെ തുച്ഛമാണ്. ആകാശത്രണ്ട്, നമുക്ക് ഭൂമിന്റെ വൽപ്പത്രണ്ട്, ആരാപ്പത് മുഴുവൻ കണ്ടത്? ആകാശത്തുള്ള ഓരോ നക്ഷത്രങ്ങളുടെ വൽപ്പത്രണ്ട്. വാൽനക്ഷത്രത്തിന്റെ വൽപ്പപ്പോ ഒരു വാൽനക്ഷത്രം ചെറിയ നക്ഷത്രം, അതിന്റെ വൽപ്പം എത്ര പറഞ്ഞത്? ഇരുപത്തഞ്ച് കിലോമീറ്റർ അത്ര പറ പത്രത്തിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ കോടിക്കണക്കിന് കോടിക്കണക്കിന് നമ്മുടെ ഭൂമിയേക്കാളും കോടിക്കണക്കിന് ഇരട്ടി വലുപ്പമുള്ള കോടാനക്കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. ശാസ്ത്രം ഇന്നും ഇന്നലെ കണ്ടെത്താത്ത ഗ്രഹം പിന്നെ കണ്ടെത്തുന്നു, പിന്നെ കണ്ടെത്തുന്നു, അങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് അത്രയും വലിയ പ്രവിശാലമായ ആകാശ ലോകവും ഭൂമി ലോകവും അതിനേക്കാളും വലുതാണ്. ഇതൊക്കെ അർശിന്റെ ഒരു തൂണിലേക്ക് ചേർത്തി നോക്കുമ്പോൾ വളരെ തുച്ഛമാണ് അതിന്റെ വലിപ്പം എന്ന് പറയുമ്പോൾ. അങ്ങനത്തെ ആറ് ലക്ഷം തൂണുകളുണ്ട് അർശിന്. ആ തൂണുകളിലെല്ലാം എഴുതപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കണ്ടതുകൊണ്ടാണ് ഞാനെങ്ങനെ ചോദിച്ചത്, നിനക്കിഷ്ടപ്പെട്ടയാളെയല്ലേ നിന്റെ കൂടെ നീ എഴുതൂ. ആ സമയത്ത് അല്ലാഹു പറഞ്ഞു, സദഖ്ത യാ ആദം, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇന്നഹു ലഅഹബ്ബുൽ ഖൽഖി ഇലയ്യ ഉദ്ഉനി ബിഹഖ്ഖിഹി ഫഖദ് ഗഫർതു ലക. നിങ്ങൾ അവിടുത്തെ ഹക്ക് കൊണ്ട് എന്നോട് ചോദിച്ചോ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്ന സൃഷ്ടി അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തുക, ആ നബിയില്ലായിരുന്നുവെങ്കിൽ ആദമേ നിങ്ങളെപ്പോലും ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ കൊണ്ട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അംതല്ലദീ ലമ്മാ തവസ്സല ആദമു മിൻ സല്ലത്തിൻ ബിക ഫസവഹുവ അബാക. ആദം നബിയുടെ മനസ്സിന് സമാധാനം ലഭിച്ചതും മുത്തുനബിയെ ഇടതേടി പ്രാർത്ഥിച്ചിട്ടാണ്. ഞാൻ പറയുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അല്ല, അതിനു മുമ്പും പ്രകീർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൃഷ്ടി, ലോകം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വം അത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. വറഫഅനാ ലക ദിക്റക, അങ്ങയെക്കുറിച്ചാണ് കൂടുതൽ ലോകത്ത് പറയുന്നത്.
ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഅന്നഹു തആല ദക്കറഹു ഫിൽ കുതുബിൽ മുതഖദ്ദിമ വംതിശാരി ദിക്രിഹി ഫിൽ അഫാഖ്. എല്ലാ കാലങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ പ്രവാചകന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാതെ പോയിട്ടില്ല. മുൻകഴിഞ്ഞു പോയ വേദങ്ങളിലെല്ലാം, ഇഞ്ചീലിലും തൗറാത്തിലും സബൂറിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാതെ പോയിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസിൽ കാണാം, മാ ബഅസല്ലാഹു നബിയ്യൻ മിനൽ അംബിയാഇ ഇല്ലാ അഖദ അലൈഹിൽ മീസാഖ. ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോടെല്ലാം അല്ലാഹു ഒരു കരാർ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നറിയുമോ? ലഇൻ ബഅസല്ലാഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ഹയ്യുൻ ലയുഅ്മിനന്ന ബിഹി വലയൻസുറന്നഹു വഅമറഹു അൻ യഅഖുദൽ മീസാഖ അലാ ഉമ്മതിഹി. എല്ലാ പ്രവാചകന്മാരും അള്ളാഹു പ്രവാചകന്മാരോടും അള്ളാഹു നടത്തിയ കരാറെന്താ? നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പേരുള്ളൊരു പ്രവാചകൻ കടന്നു വന്നാൽ നിങ്ങൾ അന്ന് മുതൽ അവിടുത്തെ അനുയായികളാണ്. നിങ്ങൾ അവിടുത്തെ സഹായിക്കണം, നിങ്ങൾ അവിടുത്തെ വിശ്വസിക്കണം. നിങ്ങൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളുടെ ലക്ഷക്കണക്കിന് അനുയായികൾ ഉണ്ടാകുമല്ലോ, അവരോടും ഈ കരാറ് നിങ്ങൾ സ്വീകരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഞാൻ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലോകത്തേക്ക് ഭൂജാതനാകുന്നതിന് മുമ്പ് തന്നെ ഒരു സെക്കൻഡ് പോലും അവിടുത്തെ സ്മരിക്കാതെ കഴിഞ്ഞു പോയിട്ടില്ല. വറഫഅനാ ലക ദിക്റക, അങ്ങയെക്കുറിച്ച് തന്നെയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പറയുന്ന സൃഷ്ടി അങ്ങാണ്. കന്നഹു തആല യഖൂലു അംലഅൽ ആലമു മിൻ അത്ബാഇക. എന്താ വറഫഅനാ ലക ദിക്റക എന്നതിന്റെ സാരം? ലോകമെമ്പാടും അങ്ങയുടെ അനുയായികളാണ്, ലോകമെമ്പാടും അങ്ങയുടെ അനുയായികളുണ്ട്. മലയാളക്കരയിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, സൗദി അറേബ്യയിൽ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ലോകത്തെവിടെങ്ങളിലെല്ലാം മനുഷ്യന്റെ സാന്നിധ്യമുണ്ടോ, ലോകത്തെവിടെങ്ങളിലെല്ലാം സൃഷ്ടികളുണ്ടോ, അവിടങ്ങളിലെല്ലാം മുത്തുനബിയുടെ അനുയായികളുണ്ട്. അവിടുന്ന് കേവലം മനുഷ്യന്മാരുടെ പ്രവാചകൻ മാത്രമല്ല, ജിന്നുകളുടെ പ്രവാചകനാണ്, മലായിക്കത്തിന്റെ പ്രവാചകനാണ്, സസ്യങ്ങളുടെ പ്രവാചകനാണ്, ജീവികളുടെ പ്രവാചകനാണ്, ഈ ലോകത്തിന്റെ മുഴുവനും പ്രവാചകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകമെമ്പാടും അങ്ങയുടെ അനുയായികളാണ്. എന്താ അങ്ങയുടെ അനുയായികളുടെ അടയാളം? കുല്ലുഹും യുസ്നൂന അലൈക. എന്താ മുത്തുനബിയെ അങ്ങയുടെ അനുയായികളുടെ അടയാളം? കുല്ലുഹും യുസ്നൂന അലൈക യുസല്ലൂന അലൈക, അവരെല്ലാവരും അങ്ങയുടെ മദ്ഹ് പറയുകയാണ്, അവരെല്ലാവരും അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയാണ്. ലോകമെമ്പാടുമുള്ള അനുയായികൾ, അതാണ് വറഫഅനാ ലക ദിക്റക, അങ്ങയെക്കുറിച്ചുള്ള മദ്ഹുകൾ നാം ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ സാരം. കാരണം അങ്ങനെ വിശ്വാസി ലോകം എവിടെയൊക്കെയുണ്ടോ, എവിടെയൊക്കെ മുത്തുനബിയുടെ അനുയായികളുണ്ടോ, ലോകത്തെല്ലായിടങ്ങളിലും അവിടുത്തെ മദ്ഹ് പറയാണ്. കാരണം അങ്ങനെ പറയാൻ പഠിപ്പിച്ചതും അല്ലാഹുവാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ